റൈറ്റ്. താങ്കൾ, ഞാൻ ശ്രീ വി പി പി മുസ്തഫയിലേക്കാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു ജനവിധിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചർച്ചയിൽ സ്വാഭാവികമായും BJPക്ക് അത് അംഗീകരിച്ചു തരാനും കഴിയില്ല. ഞങ്ങൾക്ക് വീണ്ടും ദാ സർക്കാരുണ്ടല്ലോ എന്ന് പറയാം. അപ്പോഴും ഒരു കാര്യമുണ്ട്, ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം ഊഴം നേടുന്ന പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറുന്നുണ്ട്. ശ്രീ വി പി പി മുസ്തഫ, അങ്ങനെ നോക്കിയാൽ സാഹചര്യത്തിനനുസരിച്ച് ആ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഉത്തരവാദിത്തമാണ് രാഷ്ട്രീയ നേതാക്കൾക്കുള്ളത്. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമുള്ളപ്പോൾ ആ പാർട്ടിയുടേതായ ഭരണം നടത്തുക. ഇങ്ങനെ ഒരു ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഘടകകക്ഷികളെ കൂടി മുഖവിലക്കെടുത്ത് അവരെയും കേട്ട് ആ നിലയിലൊരു മുന്നണി ഭരണം നടത്താനാണ് ജനം ആവശ്യപ്പെടുന്നത് എങ്കിൽ അതിന് വിധേയപ്പെടുക എന്നുള്ളതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? ആ നിലയ്ക്ക് മോദി പരുവപ്പെടും എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? കാരണം മോദിയെപ്പോലൊരു രാഷ്ട്രീയ നേതാവിന് ഇനിയിപ്പോൾ നായിഡുവിനും നിതീഷ് കുമാറിനുമൊക്കെ വിധേയപ്പെട്ട, അല്ലെങ്കിൽ ആ മുന്നണിയും ആ പാർട്ടികളുമൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് ഒരു NDA ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ അതിൻ്റെ മൂർച്ച അല്പം കുറഞ്ഞു എന്ന് തോന്നിപ്പിക്കാം അവരെ, പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തും മുന്നോട്ട് പോകാവുന്നൊരു മോദിയെ അദ്ദേഹം അവതരിപ്പിച്ചാൽ, അതിനനുസരിച്ചുള്ളൊരു വൈഭവം അദ്ദേഹം കാണിച്ചാൽ മോദിക്ക് മോദിയുടേതായ രാഷ്ട്രീയത്തെ ഭരണത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുമല്ലോ.
നമ്മൾ ഈ ജനവിധിയുടെ കൃത്യമായൊരു ദിശാസൂചിക മനസ്സിലാക്കണം. അതുപോലെ മോഡി എന്ന് പറയുന്ന നേതാവിന്റെ ഒരു ഇമേജ് സൃഷ്ടി, അതിനുണ്ടായിട്ടുള്ള വലിയ തിരിച്ചടിയെയും തിരിച്ചറിയണം. കഴിഞ്ഞൊരു ഗുജറാത്ത് മുഖ്യമന്ത്രിയായ കാലം തൊട്ട് ഈ സമയം വരെയും അധികാര കസേര വിട്ടൊഴിയാതെ തുടർച്ചയായി ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളെയും ശരിയാം വിധം അതിന്റെ എല്ലാ ദൗർബല്യങ്ങളെയും മുതലെടുത്ത്, നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ എല്ലാ ദൗർബല്യങ്ങളെയും മുതലെടുത്ത് അധികാരത്തെ ശരിയായ നിലയിൽ ആസ്വദിക്കുന്ന ഒരു നേതാവാണ്. അതിന്റെ ഏറ്റവും ബീഭത്സമായ രൂപമാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ടേമിലെ ഈ പ്രധാനമന്ത്രി പദത്തിൽ നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നിട്ട് വേണം മോഡി എന്ന് പറയുന്ന ഒരു നേതൃബിംബത്തെ എങ്ങനെയാണ് രാജ്യത്ത് ബിൽട്ടപ്പ് ചെയ്തിരിക്കുന്നത്, അതിന്റെ അവസ്ഥയിൽ നിന്നിട്ട് നമ്മൾ ഈ വിധിയെ കാണുമ്പോഴാണ് മോഡി വിറക്കുകയും ഇന്ത്യ ജ്വലിക്കുകയും ചെയ്തൊരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ വോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ജൂൺ മാസം 2-ാം തീയതി സന്ധ്യയോടുകൂടി തുരുതുരാ എക്സിറ്റ് പോളുകൾ വന്നല്ലോ. ഒരു ഡസനോളം എക്സിറ്റ് പോളുകൾ മോഡിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച വിജയം 350 സീറ്റ് പ്ലസ് എന്ന നിലയിലാണ് അവതരിപ്പിച്ചത്. അങ്ങനെ മോഡിക്ക് വേണ്ടിയിട്ട് എക്സിറ്റ് പോളുകൾ ഇറങ്ങിയ നാട്ടിലാണ് ജനങ്ങൾ ഇപ്പൊ വിധി പറഞ്ഞിരിക്കുന്നത് മോഡിയോട് എക്സിറ്റ് ആവാൻ വേണ്ടി. അതാണ് മനസ്സിലാക്കേണ്ടത്. BJP ശരിയാവണ്ണം ഉൾക്കൊള്ളേണ്ടത്, മോഡി ഉൾക്കൊള്ളേണ്ടത് ഈ വിധിയുടെ ആ സൂചനയാണ്. കേവലമായിട്ട് തൽക്കാലം ഈ കേവല ഭൂരിപക്ഷം ഈ ഘടകകക്ഷികളെല്ലാം കൂട്ടി ലഭ്യമായിട്ടുണ്ട് എന്നുള്ളിടത്തല്ല.
സാധാരണ തെരഞ്ഞെടുപ്പുകളിലെ വിധി നിർണയത്തെ പോലെ ലഘൂകരിച്ച് കാണരുത് ഇതിനെ. ഇവിടെ മോഡി എന്ന് പറയുന്നത്, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലെ BJPയുടെ ഈ തെരഞ്ഞെടുപ്പിലെ കേന്ദ്രം മുഴുവൻ എങ്ങനെയായിരുന്നു, അതിന്റെ കുന്തമുന മുഴുവൻ എങ്ങനെയായിരുന്നു, സെൻട്രൽ പോയിന്റ് ഓഫ് സെന്റർ ഏതായിരുന്നു? മോഡി മാത്രമായിരുന്നല്ലോ. BJP എന്ന് പറയുന്ന പാർട്ടിയില്ല, അതിന്റെ മറ്റു നേതാക്കളെ പരിഗണിക്കുന്നില്ല, നിങ്ങളുടെ വികസന അജണ്ടകളില്ല, എല്ലാം മോഡി ഗ്യാരണ്ടി. അങ്ങനെ മോഡി എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ നേരിട്ട് പ്രസംഗിക്കുന്ന അങ്ങനെ മറ്റുള്ളവർ മോഡി ഗ്യാരണ്ടി എന്ന് പറയുകയല്ല, അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ടുകാർ അല്ലെങ്കിൽ സഹനേതാക്കൾ മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്നതല്ല, മോഡി തന്നെ സ്വയം, അദ്ദേഹം തൃശ്ശൂരിൽ നിന്നാണല്ലോ ആരംഭിച്ചത് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണം. എത്ര തവണയാണ് തൃശ്ശൂർ പ്രസംഗത്തിൽ അദ്ദേഹം മോഡി ഗ്യാരണ്ടി മോഡി ഗ്യാരണ്ടി എന്ന് എടുത്തു പറഞ്ഞത്? അങ്ങനെ സ്വയം ഒരു പിന്നെ എന്തോ ഒന്നാണ് എന്ന് തോന്നുക. അത് അവസാനം ചെന്നെത്തിയത് അങ്ങനെ എവിടെയാ? അദ്ദേഹത്തിന്റെ അവസാനത്തെ ഈ 10 വർഷമായിട്ട് കാര്യമായിട്ട് മാധ്യമങ്ങളെ പരിഗണിക്കാതിരുന്ന ഒരാൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ആഴ്ചകളിൽ ഏതാണ്ട് ഒരു ഡസനിലധികം അഭിമുഖങ്ങൾ നൽകി മാധ്യമങ്ങൾക്ക്. അവസാനത്തെ അഭിമുഖങ്ങളിൽ ഒന്നിൽ പറയുന്നത് എങ്ങനെയാ ശരത്തെ? ഞാനൊരു ആൾ ദൈവമാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവം നൽകിയ ഒരു പ്രത്യേക ജന്മമാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 2014 ആദ്യമായിട്ട് പ്രധാനമന്ത്രി പദത്തിലേക്ക് മത്സരിക്കുമ്പോൾ മോഡി പറഞ്ഞത് ഞാനൊരു സെർവന്റ് ആണ്, ജനസേവകനാണ് എന്നാണ്. 2019 5 വർഷത്തെ കസേരയിൽ ഇരുന്നിട്ട് പിന്നെ മോഡി പറഞ്ഞത് ഞാനൊരു ചൗക്കീദാറാണ്, കാവൽക്കാരനാണ് എന്നാണ്. പക്ഷേ 2024 എത്തിയപ്പോൾ ഈ അധികാരത്തിന്റെ മത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ എല്ലാ മനുഷ്യരെയും പോലെ ഒരു ജന്മമല്ല, ഞാൻ ദൈവം തന്ന ഒരു പ്രത്യേക ജന്മം, അവതാരം പോലെ എന്തോ ഒന്നാണ് എന്നുള്ള മട്ടിലല്ലേ. ദൈവം എന്ന വാക്ക് അദ്ദേഹം ഞാൻ സ്വയം അതാണ്, I am a God itself എന്ന് പറയാതിരുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോ അങ്ങനെ അഹങ്കാരവും ധാർഷ്ട്യവും അധികാരം ഇങ്ങനെ തലക്ക് മത്ത് പിടിപ്പിച്ച ഒരാൾ, അയാളിലേക്ക് മാത്രം പ്രചരണമാകെ കേന്ദ്രീകരിപ്പിച്ച BJP അവിടെയാണ് നേരത്തെ ശ്രീനിവാസൻ കൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ വാരണാസിയിലെ വിധി പ്രഖ്യാപനത്തെ പോലും കാണേണ്ടത്.
ഓക്കെ
എന്താ UPയുടെ സ്ഥിതി? മോഡിയും യോഗിയും അല്ലാതെ ഇനി മറ്റൊന്നില്ല UPയിൽ. ഞങ്ങളുടെ അജയ്യമായ തേരോട്ടമായിരിക്കും എന്ന് പറഞ്ഞ UPയിലല്ലേ സാക്ഷാൽ മോഡി നിന്ന് വിയർത്തത്.
ഓക്കെ,
3 റൗണ്ടിൽ 14,000 വോട്ടിനോളം പിറകിലോട്ട് പോയി. കോൺഗ്രസിന്റെ സംഘടനാശേഷിയും ജനപിന്തുണയും UPയിൽ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ എത്രയോ കുറഞ്ഞിരിക്കുകയായിരുന്നു. വലിയ തിരിച്ചടി. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി തന്നെ അമേഠിയിൽ തോൽക്കേണ്ടി വന്നത് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിട്ട ഒരു നാട്ടിൽ അവിടത്തെ അങ്ങനെ സംഘടനാപരമായും സ്വാധീനത്തിന്റെ കാര്യത്തിലും ദുർബലമായിരിക്കുന്ന കോൺഗ്രസിന്റെ PCC president എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യന്റെ മുന്നിൽ, ഒരു സാധാരണ സ്ഥാനാർത്ഥിയുടെ മുന്നിൽ ഇതുപോലെ കെട്ടിപ്പൊക്കിയ ഇമേജുള്ള ഈ പിന്നെ ഞാനൊരു ദൈവത്തിന്റെ പ്രത്യേക ജന്മമാണ് എന്ന് അവകാശപ്പെടുന്ന മനുഷ്യൻ നിന്ന് വിയർക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായില്ലേ?
ശരി,
അവിടെയാണ് നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഈ ചോദ്യം BJPയോട് ചോദിക്കേണ്ടി വരുന്നത്. ഈ മോഡിയെ തന്നെയാണോ നിങ്ങൾ ഈ പ്രവണതയെല്ലാം കാണുമ്പോൾ പ്രധാനമന്ത്രിയായ സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടത് എന്നുള്ളത്?
ശരി,
കാരണം നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ മോഡി ഇമേജും മോഡി പ്രഭാവവും തകർന്ന് വീണിരിക്കുകയാണ് എന്നുള്ളതാണ്.
റൈറ്റ് റൈറ്റ്
അപ്പൊ അവിടെ ഈ ജനവിധിയുടെ ശരിയായ രാഷ്ട്രീയ ആശയം ഉൾക്കൊള്ളാൻ BJPക്ക് ആവേണ്ടതുണ്ട്. ഒരൊറ്റ കാര്യം കൂടി ശരത്തെ, ഇവിടെ BJP പ്രതിനിധി ശ്രീ കൃഷ്ണദാസ് അവരെന്തോ ഈ പിന്നെ ഘടകകക്ഷികളെ പരിഗണിക്കുന്നതിൽ വലിയ മെയ്വഴക്കമുള്ളവരാണ്.
ഓക്കെ
ശരി, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അകാലിദൾ പോയത് നമുക്ക് മനസ്സിലാക്കാം, ചെറിയ കാലത്തെ ബന്ധമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ശിവസേനയുമായി നിങ്ങളുടെ ബന്ധം അങ്ങനെയല്ലല്ലോ. ദീർഘകാലമായിട്ട് നിങ്ങളുടെ തന്നെ ഒരു പ്രത്യയശാസ്ത്ര പരിസരം പങ്കിടുന്ന പാർട്ടിയായിരുന്നല്ലോ ശിവസേന. RSSന്റെയും BJPയുടെയും ഐഡിയോളജിക്കൽ പിന്നെ ബേസിൽ നിന്നാണല്ലോ ശിവസേനയും നിൽക്കുന്നത്. ആ ദീർഘകാല ബന്ധം നിങ്ങളോട് ആശയപരമായിട്ട് തന്നെയുള്ള ശിവസേനക്ക് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നത് എങ്ങനെയാ?
ഓക്കെ
ശിവസേന നിങ്ങളെ വിട്ടുപോകേണ്ടി വന്നത് എങ്ങനെയാ? അപ്പൊ അതുകൊണ്ട് ഈ ഘടകകക്ഷികളെ കൈകാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വലിയ മെയ്വഴക്കമുണ്ട് എന്നൊന്നും പറയരുത്.
ഓക്കെ, ശരി,
നിങ്ങളുടെ ഈ പിന്നെ അധികാരത്തിന്റെ മത്ത് നിങ്ങളുടെ ഉറ്റ ബന്ധുവിന് പോലും നിങ്ങളെ എങ്ങനെയാണ് മൊഴി ചൊല്ലേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് കാണേണ്ടതുണ്ട്.
റൈറ്റ്.